നമസ്കാരം. ദേശീയവാദികളായിട്ടുള്ള അല്ലെങ്കിൽ ഭാരതത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് എനിക്ക് പറയുവാനുള്ളത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം അഥവാ RSSൽ ഇനി സർക്കാർ ഉദ്യോഗസ്ഥർക്കും പ്രവർത്തിക്കാം. 58 വർഷങ്ങൾക്ക് മുമ്പ് നിലവിൽ വന്ന ഒരു ഉത്തരവാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ നീക്കിയിരിക്കുന്നത്. 1966-ലുണ്ടായ ഗോവധ വിരുദ്ധ സമരത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധത്തിന്റെ ഭാഗമായി പോലീസ് വെടിവയ്പിൽ നിരവധി പേർ കൊല്ലപ്പെടുകയുണ്ടായതിനെ തുടർന്ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ഇത്തരത്തിലുള്ള ഒരു വിചിത്രമായിട്ടുള്ള ഒരു ഉത്തരവിറക്കിയത്. സർക്കാർ ജീവനക്കാർ ഇനി RSS പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് അന്നവർ വിലക്കേർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ 55 വർഷമായി നിലനിന്നിരുന്ന ഈ വിലക്ക് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ റദ്ദു ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് യഥേഷ്ടം RSS എന്ന സാംസ്കാരിക സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കാം. ഭാരതത്തിന്റെ ദേശീയതയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ സാംസ്കാരിക സംഘടനയാണ് കഴിഞ്ഞ 58 വർഷക്കാലമായി നിലനിന്നിരുന്ന ഒരു ഭരണഘടനാ ഉത്തരവ് ഇന്ന് എടുത്തു കളഞ്ഞുകൊണ്ട് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഉത്തരവായിരിക്കുന്നത്. BJP IT തലവൻ അമിത് മാളവ്യയാണ് ഈ നിർണായക വിവരം അറിയിച്ചിട്ടുള്ളത്. സംഘപരിവാർ പ്രവർത്തകർ എന്നും ആദരവോടെ കാണുന്ന ഡോക്ടർ ജി എന്ന് വിളിക്കുന്ന കേശവ ബൽറാം ഹെഡ്ഗേവാർ, അദ്ദേഹമാണ് അന്ന് 1925-ൽ ഒരു വിജയദശമി ദിവസം RSS എന്ന മഹാപ്രസ്ഥാനത്തിന് ബീജാവാപം നൽകിയത്. 15 വർഷങ്ങൾക്ക് ശേഷം തന്റെ പിൻഗാമിയായിട്ട് ഗുരുജി ഗോൾവർക്കർ അഥവാ മാധവ സദാശിവ ഗോൾവർക്കർ ആണ് പിന്നീട് RSS എന്ന മഹാപ്രസ്ഥാനത്തെ നയിച്ചത്. 2025-ൽ 100 വർഷം പൂർത്തിയാക്കുന്ന ഭാരതത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയാണ് RSS എന്ന മഹാപ്രസ്ഥാനം. പകരം വയ്ക്കാനില്ലാത്ത ഈ സംഘടനയുടെ നിരവധി പരിവാർ സംഘടനകളാണ് ഇന്ന് ഭാരതത്തിൽ പ്രവർത്തിക്കുന്നത്. അത്തരത്തിൽ RSSന്റെ ഒരു പരിവാർ സംഘടനയാണ് ഇന്ന് മൂന്നാം തവണയും ഭാരതം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ BJP. സംഘടനയുടെ 100-ാം വാർഷികത്തിൽ ഭരണഘടനാ വിരുദ്ധമായ ഇത്തരത്തിലുള്ള ഒരു നിയമം എടുത്തു കളഞ്ഞതിലൂടെ സംഘ സ്വയം സേവകർക്ക് ഏറെ സന്തോഷിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. നമസ്കാരം.